ശാപം കിട്ടിയ സിനിമയായിരുന്നു ഞാൻ ഗന്ധർവൻ. ആ സിനിമ ചെയ്തില്ലായിരുന്നുവെങ്കിൽ പത്മരാജൻ ഇന്നും നമ്മോടൊപ്പം ഉണ്ടായേനെ. സിനിമയെക്കുറിച്ച് സംവിധായകൻ. മലയാളികൾക്ക് എന്നും ഹൃദ്യമായ ദൃശ്യവിരുന്നുകൾ ഒരുക്കുന്ന സംവിധായകനായിരുന്നു പത്മരാജൻ. നിതീഷ് ഭരദ്വാജ്, സുപർണ എന്നിവർ മുഖ്യവേഷങ്ങളിൽ അഭിനയിച്ച ചിത്രം പുതുമയാർന്ന ദൃശ്യാനുഭവം പ്രേക്ഷകർക്ക് സമ്മാനിച്ചിരുന്നു. ഭൂമിയിലെ ഒരു കന്യകയെ പ്രണയിക്കുന്ന ഗന്ധർവന്റെ കഥയാണ് ചിത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു ക്ലാസിക് ഹിറ്റായി സിനിമ ഇന്നും ഏവർക്കും പ്രിയപ്പെട്ടതാണ്. എന്നാൽ ആ ചിത്രത്തിൽ അഭിനയിച്ചവരും അതിന്റെ അണിയറ പ്രവർത്തകരും ഇന്നും ഒരുപോലെ പറയുന്നു, അതൊരു ശാപം കിട്ടിയ സിനിമയാണെന്നും അവർ പറയുന്നു. അതിന് കാരണമായി അവർ പറയുന്നത് ആ സിനിമ തുടങ്ങിയത് മുതലുള്ള അവരുടെ പല അനുഭവങ്ങളാണ്. ഈ സിനിമയുടെ നിർമ്മാതാവ് പറയുന്നതിങ്ങനെ: ഞാൻ ഗന്ധർവൻ പ്രതീക്ഷിച്ച അത്ര വിജയം നേടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ പരാജയം മറക്കാൻ ഒരു സിനിമ കൂടി ചെയ്യാൻ പപ്പേട്ടനും ഞാനും തീരുമാനിച്ചിരുന്നു. അന്ന് ഹോട്ടലിൽ രാത്രി 12 മണിവരെ ഞങ്ങൾ ഇതേക്കുറിച്ച് സംസാരിച്ചാണ് പിരിഞ്ഞത്. പക്ഷേ പിറ്റേന്ന് ഗാന്ധിമതി ബാലൻ ഓടി വന്ന് പറയുകയാണ് പപ്പേട്ടൻ വിളിച്ചിട്ട് എണീക്കുന്നില്ലെന്ന്. ഒരു നിമിഷം ഞാൻ വല്ലാതെ ആയിപ്പോയി. പെട്ടെന്ന് ഞാൻ മുറിയിലേക്ക് ചെന്നു. നടൻ നിതീഷ് ഭരദ്വാജും എനിക്കൊപ്പമുണ്ടായിരുന്നു. പക്ഷേ പപ്പേട്ടൻ പോയി എന്ന് ഡോക്ടറായ അദ്ദേഹം കൂടി പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം സംസ്കാരത്തിൽ പങ്കെടുത്ത് മടങ്ങവേ വളരെ അപ്രതീക്ഷിതമായി ഞങ്ങൾക്കും ഒരു ആക്സിഡന്റ് പറ്റി. ഞാനും ഗാന്ധിമതി ബാലനുമായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. എന്നാൽ അതിലും ഞങ്ങളെ ഞെട്ടിച്ചത് അതേ സമയത്ത് തന്നെ പൂനെയിൽ വെച്ച് നിതീഷ് ഭരദ്വാജിനും ഒരു അപകടം സംഭവിച്ചു എന്നറിഞ്ഞപ്പോഴായിരുന്നു. ഗന്ധർവന്റെ ശാപമാണെന്ന് പോലും ഞങ്ങൾക്ക് തോന്നിപ്പോയി. ഇതേ കാര്യം സിനിമയുടെ സഹസംവിധായകനായിരുന്ന പൂജപ്പുര രാധാകൃഷ്ണനും ഇതേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അദ്ദേഹം പറയുന്നത് ചിത്രത്തിന്റെ ക്ലൈമാക്സിനിടയിൽ എന്തോ ഒരു ശക്തിയുണ്ടെന്ന ഫീൽ തനിക്കും തോന്നിയെന്നും അദ്ദേഹം പറയുന്നു. ഒരു പക്ഷേ ഞാൻ ഗന്ധർവൻ ചെയ്തില്ലായിരുന്നുവെങ്കിൽ പത്മരാജൻ ഇന്നും നമ്മോടൊപ്പം ഉണ്ടായെന്നും അദ്ദേഹം.